ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ, ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നമുക്ക് ആവശ്യത്തിന് ഒരു ഉള്ളി, നല്ല വലിയ ഉള്ളിയാണെങ്കിൽ ഒന്നുണ്ടായിക്കോട്ടെ കേട്ടോ, ചെറുതായിട്ട് അരിയ, മല്ലിയില, കരിവേപ്പ്, ഒരു പച്ചമുളക് എരിവിനനുസരിച്ച്. എന്നിട്ട് നമുക്കൊരു 2 ഉരുളക്കിഴങ്ങ് വേവിച്ചതിലേക്ക് ഗരം മസാല അര ടീസ്പൂണും ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പിടണം കേട്ടോ. എരിവ് എല്ലാവരും പാകത്തിനായിക്കോട്ടെ. ഇതൊരു പച്ചമുളക് തന്നെ നല്ല എരിവുള്ളതായതിനെ കൊണ്ട് അത്യാവശ്യം എരിവുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ബ്രെഡ് 4 ഭാഗം അരുകൊക്കെ പിന്നെ ബ്രൗൺ കളറുള്ളതൊക്കെ മാറ്റിയ ശേഷം നമുക്കിത് ഫില്ലിംഗ് ആയിട്ട് വെക്കാം. ഇത് ചിക്കനും വേണ്ട, ഒന്നും വേണ്ട, വഴറ്റാനും ഇല്ല, വേഗം എളുപ്പത്തിൽ പണി നടക്കും. ബ്രെഡ് ഇപ്പോൾ ഒരു ഷേപ്പില്ലാത്ത ബ്രെഡ് ആയതിനെ കൊണ്ടാണ് ഇങ്ങനെ. എന്നിട്ട് നമുക്ക് വേറൊരു ബ്രെഡ് അതിൻ്റെ മേലെ വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ മുറിക്കുക കേട്ടോ. ഞാൻ ട്രയാങ്കിളായിട്ടാണ് മുറിച്ചെടുത്തത്. പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് 4 പീസാക്കി ചെയ്യാം. ഇനി ഇങ്ങനെ തന്നെ ഫുള്ളായിട്ട് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം. ഇത് ഞാനിതേപോലെ മുറിച്ച ശേഷം നമുക്ക് ഇതിൽ കോഴിമുട്ട വേണം. വേണമെങ്കിൽ നമുക്ക് പിന്നെ മൈദ കലക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ അതിൻ്റെ അരുവ് മുറിച്ചില്ല, അത് പൊടിച്ചിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. എപ്പോഴും ഒരേ ടേസ്റ്റ് ആവേണ്ടുള്ള നിലക്കാണ് ഞാൻ കോഴിമുട്ടയിൽ കുറച്ച് മല്ലിയില, കുറച്ച് ഗരം മസാല, ഒരു പിഞ്ച് ഗരം മസാല, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുട്ടക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് കലക്കിയ ശേഷം ഞാൻ അതിൽ ഒരു 2 ടീസ്പൂണിൽ പാൽ ചേർക്കുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂൺ പാൽ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് കലക്കി. പിന്നെ പാൽ ചേർക്കുന്ന വീഡിയോ എനിക്ക് മിസ്സായിക്കണം. അപ്പോൾ പാൽ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുത്ത ശേഷം ഇത് നമ്മൾ സാധാരണ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ മുക്കിയിട്ട് ആദ്യം ആ സൈഡ് മുക്കണം കേട്ടോ. ആ സൈഡ് മുക്കണം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ നമ്മൾ വിട്ടു പോകരുതല്ലോ. പൊട്ടറ്റോ അതിനെക്കൊണ്ട് ശരിക്കും നല്ല ഫില്ലിങ് നല്ല തിക്നെസ്സിലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് നല്ലോണം മുക്കിയിട്ട് സാധാരണ ബ്രെഡ് റോസ്റ്റ് ചെയ്യണ മാതിരി പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇതാക്കുക. ഞാൻ പറഞ്ഞില്ല, ഇത് വേണമെങ്കിൽ ബ്രെഡ് ക്രംസിലിട്ടിട്ട് പൊരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ വെറുതെ ഓയിൽ അധികം ആവണ്ടുള്ള നിലക്കാണ്, നമുക്ക് സിമ്പിളായിട്ട് വേണമല്ലോ. അപ്പം സിമ്പിളായിട്ട് വേണം, ടേസ്റ്റിന് ഒരു കുറവുമില്ലേനും. നമ്മളിങ്ങനെ ഒരു ഭാഗം മുരിഞ്ഞ ശേഷം നമ്മളിത് മറിച്ചിട്ട ശേഷം പിന്നെ സൈഡ് ഭാഗം ഒന്ന് ഇങ്ങനെ വെറുതെ ഒന്ന് നല്ല കളറായിക്കോട്ടെ എന്നുള്ള നിലക്ക് അങ്ങനെ അത് ചെയ്ത് കോഴിമുട്ട അതിനെ കൊണ്ട് രണ്ടും കൂടെ ഒപ്പരം വെച്ചതിനെ കൊണ്ട് കുറച്ചിങ്ങനെ ഒട്ടിയ മാതിരി. അപ്പോൾ ഞാനൊക്കെ ഒന്ന് വിട്ട് വിട്ട് കൊടുത്തിട്ട് ഒക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ നമുക്ക് മറിച്ചിട്ടിട്ട് ഇത് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം.
കണ്ടില്ല, അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, നല്ല കാണാനും നല്ലൊരു ഭംഗിയില്ലേ. നമ്മൾ ഇനി ചെറിയ പീസാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പീസുകളൊക്കെ എല്ലാവരും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. പിന്നെ ഇനി മുഴുവനായിട്ടാണെങ്കിലൊക്കെ നമുക്ക് ഇത് ചിക്കനും വേണ്ട, ഒന്നും വേണ്ട, കുറഞ്ഞ സാധനം കൊണ്ട് നമുക്കൊരു വിഭവം ആക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ അതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. ഫില്ലിങ്ങൊക്കെ നല്ല കണ്ടോ, നല്ല ഉള്ളിലായിട്ട് നല്ല നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ചിക്കനൊന്നും വെച്ചിട്ട് ചെയ്യാതെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയും ചെയ്യാം. നമുക്കെപ്പോഴും ഒരു ചേഞ്ച് ആവശ്യമാണല്ലോ. നല്ല അതിനുള്ള വ്യത്യസ്തത ഇതിനുണ്ടായിരുന്നു കേട്ടോ. Thank you.